ചേച്ചിയുടെ കട്ടിലിന്റെ താഴെ ചേച്ചി ബോയ് ഫ്രണ്ടിനെ ഒളിപ്പിച്ചിട്ടുണ്ട്. അയ്യോ!
ആ, അമ്മ കടയിൽ നിന്ന് വന്നാ?
ആ, ഞാൻ വന്നു. നീ കട്ടിലുമെന്ന് നേറ്റെ.
എന്തിനാ?
എനിക്ക് കട്ടിലിന്റെ അടിയിലൊന്ന് നോക്കണം.
കട്ടിലിന്റെ അടിയിലാ? അമ്മയുടെ വല്ല സാധനം താഴെ പോയാ? ഞാൻ എടുത്തരാം.
എന്റെ ഒരു സാധനം പോയിട്ടില്ല. നീ അവിടെ നിന്ന് മാറി നിൽക്ക, എനിക്കൊന്ന് നോക്കണം.
അമ്മയ്ക്ക് തണ്ടൽ വേദന ഉള്ളതല്ലേ, ഞാൻ നോക്കി തരാം.
എനിക്ക് തണ്ടൽ വേദനയൊന്നുമില്ല, നീ മാറി നിക്ക്. നീ അവിടെ ആരെ ഒളിപ്പിച്ച് വെച്ച് കൊടുക്കണ്?
അമ്മ എന്താ പറയണേ? അമ്മയ്ക്ക് എന്നെ ഇത്രയും വിശ്വാസമില്ലേ?
ഇല്ല, നീ മാറി നിക്ക്.
എന്നതാ നോക്ക്. നോക്കിയാ? ആരെങ്കിലും ഉണ്ടോ കട്ടിലിന്റെ താഴെ?
ആരും ഇല്ല.
സന്തോഷായ? ആരാ അമ്മയ്ക്ക് ഇതൊക്കെ പറഞ്ഞു തരണേ?
രക്ഷ പറഞ്ഞു നീ കട്ടിലിന്റെ അടിയിൽ ആരെയോ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്.
രച്ചുവാ? അമ്മ കടയിൽ പോയതല്ലേ?
ആ, ഞാൻ ബേക്കറിയിൽ പോയതാ.
ഉം, ഉം.